ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. മറ്റു മതസ്ഥനായ ശ്രീ യേശുദാസ് എല്ലാ സംഗീത കച്ചേരി സദസ്സിലും ഭക്തിഗാന സദസ്സിലും ഈ ഗാനമേള സദസ്സിലും മേൽപ്പറഞ്ഞ ഗാനം ആലപിക്കാറുണ്ട്. അദ്ദേഹത്തിന് ആ പാട്ട് ഇഷ്ടമായിട്ടുണ്ടാവും. ആ പാടാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് ഉണ്ട്. കാരണം ആ പാട്ട് വയലാർ രാമവർമ്മ എഴുതി, ദേവരാജനാണെന്ന് തോന്നുന്നു സംഗീതം, ഉറപ്പില്ല. ഒതേനന്റെ മകൻ എന്ന സിനിമയിലെ പാട്ടാണ്. ഒതേനന്റെ മകൻ, അതെ, അങ്ങനെയാണ് ഓർമ്മ. തെറ്റുണ്ടെങ്കിൽ ആർക്കെങ്കിലും തിരുത്താം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലിറങ്ങിയ ഒതേനന്റെ മകനിലെ പാട്ടാണ്. യേശുദാസിന്റെ പാട്ടല്ല അത്. യേശുദാസിന്റെ മനസ്സെന്ന് വന്ന പാട്ടല്ല അത്. അത് വയലാറിന്റെ മനസ്സെന്ന് വന്ന പാട്ടാണ്. എന്ന് മാത്രമല്ല, ഒതേനന്റെ മകനിൽ ആ പാട്ട് പാടുന്ന രംഗം പ്രേം നസീറാണ് അഭിനയിക്കുന്നത്. അത് അത്തരമൊരു ഒരു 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 പാട്ട് പാടേണ്ട രംഗമല്ല. കാരണം വീട്ടിൽ അവനവന്റെ വീട്ടിൽ ദൈവത്തെ പൂജിക്കുന്ന സമയ, ദേവതയുടെ മുമ്പിൽ തൊഴുതിരിക്കുക. അപ്പൊ വയലാർ തന്നെ എഴുതിയ പോലെ തെച്ചി മന്ദാരം തുളസി ഒക്കെ ആവാം, അത് അദ്ദേഹത്തിന്റെ ആണല്ലോ. ഞാൻ പറഞ്ഞത് അർത്ഥം എല്ലാവർക്കും മനസ്സിലാവും തോന്നുന്നു. പലരും യേശുദാസിന്റെ എന്ന് പറയുന്നത് യേശുദാസ് യേശുദാസിനെ ചില്ലാനം വാങ്ങിയിട്ട് സംഗീത സംവിധായകൻ നിർദ്ദേശിച്ചതുപോലെ പാടിയതാണ്. അത് അക്കാലത്ത് വളരെ വലിയ ഹിറ്റായി ജനഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ചു, പ്രതിഷ്ഠിക്കപ്പെട്ടു. നല്ല പാട്ടുമാണ്. അതുകൊണ്ട് യേശുദാസ് പല കച്ചേരിയിലും അത് പാടുകയും ചെയ്യും. അതിനെന്താ വിരോധം? ഒരു വിരോധമില്ല, നല്ലതാണ്. ഗുരുവായൂരേശനെ കാണാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം എത്രത്തോളം ഉണ്ടെന്ന് മേൽക്കാണിച്ച ഗാനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇല്ല, മനസ്സിലാക്കാൻ പറ്റില്ല. അത് വയലാർ എഴുതിയതാണ്. വയലാറിന്റെ വരികളാണ്, യേശുദാസിന്റെ വരികളല്ല. അതുകൊണ്ട് ഈ പാട്ടിൽ നിന്ന് ഇതിപ്പോ സംഗീതം എഴുതുന്ന ആൾക്കാരല്ലേ, മറ്റവർ പാടുകയല്ലേ, ആരാ ഡിസൈ ട്യൂൺ ചെയ്യുന്ന? സംഗീത സംവിധായകനല്ലേ, അതിന് ചില്ലാനം വാങ്ങുകയല്ലേ. അപ്പൊ ആ പാട്ടൊക്കെ അവരുടേതാണെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടാത്. പണ്ട് ദൂരദർശനില് രാമായണം സീരീസില് രാമനായി അവ അഭിനയിച്ച ആൾക്ക് പുറത്തിറങ്ങി നടക്കാനും സിഗരറ്റ് വലിക്കാനും പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം കാണുന്നിടത്തൊക്കെ ജനങ്ങൾ കാൽക്കൽ വീഴും. രാമൻ എന്ത് എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ. അവസാനം അതില് അഭിനയിച്ച ഒരാളൊരു ബാറിൽ പോയി മദ്യപിച്ച കണ്ടൊരു മുത്തശ്ശി അടിച്ചിട്ടുണ്ട്. കാരണം അത് ആ സമയത്ത് അവർ അഭിനയിക്കില്ലേ, അത് അവരുടെ ഭാവമാണോ? അല്ല, യേശുദാസ് ആ സമയത്ത് അത് പാടി ചില്ലാനോ മേടിച്ചു, അയാൾ അടുത്ത പാട്ടും മേടിച്ചു പാടി, അല്ലാണ്ടെന്താ.
ഈ പാട്ട് മാത്രമേ പാടിയിട്ടുള്ള. ശരി, നമ്മുടെ ഹിന്ദു സമൂഹം അല്ലെങ്കിൽ കുംഭാഭിഷേക കമ്മിറ്റി അല്ലെങ്കിൽ മൂത്താൻ സമുദായം അല്ലെങ്കിൽ സ്വാമിജിയും സമൂഹവും ശ്രമിച്ചാൽ വിചാരിച്ചാൽ യേശുദാസിനെ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ സാധിക്കില്ലേ? അതിനുള്ള ശ്രമം നടത്തിക്കൂടെ? ഇതിനിപ്പോ എന്തിനാപ്പത്? അദ്ദേഹം നല്ല ധാർമ്മിക വൃത്തിയിൽ ജീവിക്കുന്നുണ്ട്, വളരെ സന്തോഷമായിട്ട് അദ്ദേഹം ജീവിക്കുന്നുണ്ട്. അദ്ദേഹം ക്ഷേത്രങ്ങളിൽ നിരന്തരം പോകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ പിറന്നാളും കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് ഒഴിച്ച് മൂകാംബിക ക്ഷേത്രത്തിലാണ് ചെയ്യാറ്. അവിടെ അമ്മയുടെ കീർത്തനങ്ങൾ അദ്ദേഹം പാടാറുണ്ട്. അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ നേരം പാടും. അദ്ദേഹത്തിൻ്റെ മക്കള് വിവാഹം കഴിച്ചിട്ടുള്ളത് ഹിന്ദു സമൂഹത്തിലുള്ള പെൺകുട്ടികളെയാണ്. അവർ ഹൈന്ദവ ജീവിതക്രമത്തിൽ ജീവിക്കുന്നവരാണ്. ഒരു പ്രശ്നവും അവർക്കില്ല. ഇതിപ്പോ ആർക്കപ്പത്ര വലിയ നിർബന്ധം? നമ്മ എന്തൊക്കെ വിഷയങ്ങൾ വേറുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെടട്ടെ, എനിക്ക് ഇങ്ങനെ ഒന്ന് പോണം എന്ന്. അപ്പൊ നമുക്ക് ആലോചിക്കാം. അപ്പൊ ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രിതാവരുത്. മൊത്തം ഒരു ക്ഷേത്ര ഒരാൾക്ക് വേണ്ടി ഒരു നിയമം മാറ്റാൻ പാടില്ല. മൊത്തം നിയമം നമുക്ക് ആലോചിക്കാം. അങ്ങനെയാണെങ്കിൽ സ്വാമിയുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്ഷേത്രാചാര മര്യാദകൾ പാലിക്കുന്നവരും ക്ഷേത്രവിശ്വാസികളുമായ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശം നൽകണം. ഒന്ന്, ക്ഷേത്രവിശ്വാസിയായിരിക്കണം. രണ്ട്, ക്ഷേത്രാചാര മര്യാദ പാലിക്കുന്നവനായിരിക്കണം. അല്ലാതെ ഹിന്ദു ആണെന്ന് പറഞ്ഞതുകൊണ്ട് ക്ഷേത്രാചാര മര്യാദ പാലിക്കാതെ മദ്യപാനം തുടങ്ങിയവയൊക്കെ ആയിട്ട് നടക്കുന്നവരോ, അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ എന്നൊക്കെ ചോദിക്കുന്ന ജാതി സാധനങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ ക്ഷേത്രത്തിൽ കയറ്റരുത്. മത മതം ഹിന്ദു എന്ന് എഴുതിയോണ്ട് കാര്യമില്ല. ഇപ്പുറത്ത് വന്നിട്ട് ഗണപതി മിത്ത എന്ന് പറയുക, എലക്ഷൻ വരുമ്പോൾ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിൽ മുഴുവൻ പോയി തൊഴുക. ഇത്തരം കാപട്യങ്ങളെയാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ക്ഷേത്രാചാര മര്യാദകൾ പാലിക്കുന്നവരും ക്ഷേത്രവിശ്വാസികളുമായ എല്ലാവർക്കും ഏത് മതമാ നോക്കേണ്ട ആവശ്യമില്ല, പ്രവേശം നൽകണം എന്നാണ് വ്യക്തിപരമായ നമ്മുടെ അഭിപ്രായം. ആവർത്തിച്ചു പറയുന്നു, ഹിന്ദുവാണ് എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും പ്രവേശം അനുവദിക്കരുത്. ഒരു വ്യക്തിയിൽ കേന്ദ്രിതമായിട്ടൊരു മഹാപ്രസ്ഥാനത്തിന്റെ നിയമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനോട് യോജിപ്പില്ല. പിന്നെ ആ പാട്ട് യേശുദാസിന്റെ പ്രാർത്ഥനാഭാവമല്ല, വയലാറിന്റെ പ്രാർത്ഥനാഭാവമാണ്.